എവിടാ പോയി ജോലി ചെയ്യ്.
ഇത് ആവട്ടെ.
ഇന്ന് നളന്മാരുടെ പാചകം ഇന്ന്.
ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടി ചെയ്യാം. അച്ഛാ, ചായ കുടിച്ചിട്ട് ബാക്കി ചെയ്യാം.
ഇന്നത്തെ സ്പെഷ്യൽ എന്താ? സ്പെഷ്യൽ
ചപ്പാത്തി വിത്ത് മുട്ട ഫ്രൈ,
ചപ്പാത്തി വിട്ട് മൊത്തം ഫ്രൈയോ?
മുട്ട സ്റ്റീംഡ് കറി, സ്പെഷ്യൽ സാധനമാണ്, തമിഴ്നാട് സ്പെഷ്യലാണ്.
എന്താ വന്ന വായി വെച്ചു. രാവിലെ ജീവന്റെ പുട്ടും കടലായിരുന്നു, കീടില സാധനമായിരുന്നു.
ആ, അപ്പൊ പിന്നെ പിന്നണ്ട.
ഇതെന്താ വന്ന എനിക്കറിയില്ല, കഴിച്ചു നോക്കാം. അപ്രന്റീസ് അനന്തംപിള്ള എല്ലാം റെഡിയാക്കി കൊടുക്കും.
അപ്പൻറ്റീസോ?
അപ്രന്റീസ് അപ്രന്റീസ് എന്നല്ല, അപ്രന്റീസ്. അനന്തംപിള്ള എല്ലാം റെഡിയാക്കി കൊടുക്കും.
ഇതൊന്നുമില്ല,
എന്താ
അപ്രന്റീസ് ഒന്നും അല്ലെന്ന്.
പിന്നെന്താ? ഞാനിന്ന് ഹെൽപ്പർ.
ഹെൽപ്പ് ഹെൽപ്പ്.
ഞാനിന്നൊന്നും ചെയ്യത്തില്ല, ഞാൻ ചായ ഇടുന്നു. എന്താണ് പുതിയ റെസിപ്പീസ്?
ഒന്നുമില്ല, തട്ടിക്കൂട്ടിയ മുട്ട.
തട്ടിക്കൂട്ടിയ മുട്ട
ഇതാണ് തട്ട്, അതിൽ കൂട്ടിയ മുട്ട.
ഇഡലി തട്ടിൽ ഒഴിക്കുവോ മുട്ട?
എന്ത്
എന്നിട്ട്
അത് അപ്പം പോലെ ഇഡ്ഡലി പോലെ ഇട്ടെടുക്കും.
എന്നിട്ട് കാണിച്ചത് അറിയാം.
ഓ, പാചകത്തിന്റെ ആശാനും ആശാന്മാര്.
നമ്മള്
കഴിച്ചിട്ടുണ്ടോ?
ഇതിനകത്ത് കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല.
ഓ, രണ്ടുപേരും മാച്ചിങ് ആണല്ലോ, ബ്ലൂ ആൻഡ് ബ്ലൂ.
പോവാൻ
ഈ ഡ്രസ്സ് ഞാനിട്ടെല്ലാരും കണ്ടിട്ടുണ്ടാവും, അച്ഛനിട്ട ഡ്രസ്സ്.
എന്തിന്?
കാരണം ഞാൻ സ്ഥിരം ഇടാറുള്ള ഡ്രസ്സ് അച്ഛൻ ഇട്ടേക്കുന്നത്. ജീവന്റെ ഡ്രസ്സാണത്. ഞൊട്ട പൊട്ടിച്ച് വെച്ച് അതിലെന്ത് സവാളയൊക്കെ ഇടുവോ അതോ വെറുതെ ഉപ്പിടുവോ?
അത് ഇത് ആവിയിലിങ്ങ് എടുക്കും. എന്നിട്ട്
ഇത് മീൻ
അയ്യോ സോറി,
അതിനകത്തിലോട്ട് വെച്ചിട്ടങ്ങ് ഒഴിച്ചാ പോരായിരുന്നോ?
മതിയായിരുന്നു. അല്ല, ആ ഇങ്ങനെ ചോദിച്ചാൽ മതിയായിരുന്നു അല്ലേ? ആ പോട്ടെ,
ഉപ്പ് അങ്ങനെ ഇടല്ലേ സ്പൂൺ.
അതിനല്ല കാണിച്ചു തന്നെ.
ഓ അങ്ങനെയോ? സോൾട്ട് ഞാൻ പറഞ്ഞോളാം. സംസാരിച്ചോ?
സോൾട്ട് ഇടുവാണ് കുറച്ച്, ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് പൊടിച്ച്
ലൈറ്റില്ലേ? ഇപ്പൊ കാണാം കണ്ട.
പൊടിച്ച് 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 പൊടിച്ച്. ഉപ്പ് കഴിഞ്ഞു. കുരുമുളക് പൊടി വേണം. ഉണ്ടോ?
കുരുമുളക് പൊടി തോണ്ട് ആ മുളക് ആ സാമ്പാർ പൊടിയുടെ ബാക്കിൽ അപ്പുറത്ത്.
ഇതോ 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 ഒന്നും ഇല്ലല്ലോ, കുറച്ച്
യെസ്, പൊടിക്കാൻ വേണമെങ്കിൽ ഞാൻ ലൈവായിട്ട് പൊടിക്കാം.
വേണ്ട വേണ്ട. This is കുരുമുളക് പൊടി. അത് കൂടിപ്പോയി,
ആ മോളത്തെ തട്ടി വെച്ചാ പോരായിരുന്നു.
അതാ മുളത്തട്ടല തട്ടാ.
അടിയിലത്തെ തട്ടായിപ്പോ അല്ലേ? ആ മൊത്തം വരും. ഫസ്റ്റ് ടൈം അല്ലേ? വെള്ളം കളയണോ കുറച്ച്?
വേണ്ട, നീ എടുക്കുക എല്ലാം പോവും.
അത് ഇനി എടുക്കാൻ പറ്റും.
വേണ്ട.
അപ്പൊ സൂം കൊണ്ടുവരണോ? അപ്പൊ ക്യാമറ അതിന്റെ കൂട്ടത്തിൽ വരണോ?
ഓ
അറിയില്ല.
ഓ, താങ്കളുടെ കൈ വല്ലാത്ത ഒരു ഇതാ, എല്ലാത്തിനും മറവ് വരുക കൈ.
നല്ല രോമം കത്തി അല്ലേ?
ഇരുമ്പ് ചീനിച്ചട്ടി വെച്ചാൽ അതിന്റെ സ്മെല്ലും ഉണ്ട് രോമം കത്തിയതിന്റെ. എന്റെ കയ്യും മുറിഞ്ഞു.
അതാണ് ആണുങ്ങൾ. നിന്റെ കൈ എങ്ങനെ മുറിച്ചു?
ഞാൻ ചോപ്പ് ചെയ്യുന്ന കാണിച്ചു തന്നാ പിച്ചാത്തി.
ഇപ്പൊ മുറിഞ്ഞാന്നോ?
ആ അതല്ല, ഞാൻ അതിങ്ങനെ എടുത്തപ്പോ ഇങ്ങനെ മുറിഞ്ഞതാ.
ആ വലിയ ആളായിട്ട്.
അരിഞ്ഞ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പിടി ഇങ്ങനെ വലിച്ചതല്ലേ. ഇപ്പൊ ഞാനത് മൂർച്ച കൂട്ടിയതേ ഉള്ളായിരുന്നു, അതുകൊണ്ടാ.
ഇതെങ്ങനെ നീളത്തിൽ അരിയണോ ചെറുതായിട്ട് അരിയണോ?
ഒരെണ്ണം ഇട്ടാ മതി വെച്ചാൽ ഭയങ്കര എരിവ് അതിന്.
നീളത്തിൽ നീളത്തിലല്ല, രണ്ടെണ്ണം വേണോ അച്ഛാ?
ആ, അതാ ഇങ്ങനെ ഇങ്ങനെ വട്ടത്തി വട്ട
അല്ല, നീളത്തിൽ മുറിച്ചിട്ട് ഇട്, പൊളത്തി ഇട്. കൈ മുറിക്കല്ലേ?
കൈ മുറിക്കില്ല, കാരണം നല്ല ഷാർപ്പായിട്ടിരിക്കുക.
ആ അങ്ങനെ കിട്ടാ, അത്രേ ഉള്ളൂ.
ഇത് രണ്ടായിട്ട് ഇട്ടാൽ മതി.
ആ രണ്ടായിട്ട് ഇടാ. ആ അത്രേ ഉള്ളൂ. ആ മതി, രണ്ട് മതി മതി.
മതി.
ആ, കുഴപ്പമില്ല.
എത്ര നാളിന് ശേഷം ചെയ്യാൻ അടുക്കള കയറുന്നത്? ഇന്ന് രാവിലെ കയറി. ഇന്നത്തെ ദിവസം ഞാൻ അടുക്കളയിൽ ഒന്നും വെച്ചിട്ടില്ല.
നീ ചോറ് വെച്ചിട്ട്
ആ ചോറ് വെച്ച് പിന്നെ കൂട്ടാനെല്ലാം ഞാൻ തന്നെ വെച്ചു ഉച്ചക്കത്തെ. അതൊക്കെ ഞാൻ ഇന്നലെ വെച്ച് വെച്ചിരുന്നു.
അത് ഇന്നലെ വെച്ചല്ലോ.
മീൻകറിയും വെച്ച് വെച്ചിരുന്നു, ചീരയവിലും ഉണ്ടായിരുന്നു, രസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉച്ചക്കത്തെ കൂടെ.
പുറയിൽ വെളിച്ചെണ്ണ ഉണ്ട്, തട്ടിയിടല്ലേ.
ഓ യെസ്. എന്തോ കറിയൊക്കെ എന്തോ പേരിട്ടെ.
കറിക്കോ?
വെക്കട്ടെ, എങ്ങനെയാന്നല്ല നോക്കി.
കറി വരുമ്പം നമുക്കൊരു പേരിടാം അല്ലേ?
എനിക്കത് വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കും.
വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കോ?
ആ വെള്ളമുണ്ട് ഇതില്.
ഇത് പെട്രോളാണോ?
ഒന്ന് പൊട്ടി ഇവിടെ എല്ലാം വീഴും. എന്റെ സ്ഥിരം വീഴാറുള്ള.
അപ്പം സ്ഥിരമാണല്ലേ?
പാവം എന്റെ കൈ.
ഇതൊന്ന് പൊക്കി നോക്കണമല്ലോ, ഇത് എന്തായെന്നറിയാൻ.
ഇവിടെ വേഗം
എനിക്ക് ഞാൻ ചെയ്തു തരാം.
മാറ്. ആ പിടിക്കുന്ന സാധനം എന്ത്?
മറ്റേ ആണ് ബാക്കിൽ ഒന്നും ഒന്നിനും അറിയത്തില്ല എവിടെ ഇരിക്കുന്നതെന്ന്.
നീയല്ലേ സ്ഥിരം കയറുന്നത്, എങ്ങനെ അറിയാനാ?
ആ പലപ്പോഴും കയറണം അടുക്കളയിലൊക്കെ.
ഓ എല്ലാം വെള്ളം കയറി. നീ പോയേ നീ.
വെള്ളം കയറുന്നതിനകത്താണ്.
വെള്ളം ഈ ജീവന്റെ പൊണ്ണം കൈ കാരണം എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
ആ ഇപ്പം കാണാമോ?
വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ മൂക്കട്ടെ.
വെള്ളം പൊട്ടിത്തെറിക്കുന്നത്.
വെള്ളമോ? അത് നല്ലതായിട്ട് ഇതായിട്ടാ നല്ല കേട്ടത് പോരെ. കുറച്ച് വെളിച്ചെണ്ണ മൂക്കും. വരട്ടെ, മൂക്കട്ടെ.
മൂക്കട്ടെ.
അല്ല മൂപ്പല്ലേ?
കറിവേപ്പിലയുണ്ട്.
കറിവേപ്പില ലാസ്റ്റല്ലേ അച്ഛാ?
കറിവേപ്പിലയും അതൊക്കെ ലാസ്റ്റ് എടുക്കാം, ഇവിടെ ഇരിപ്പുണ്ട്. കറിവേപ്പിലയും വേണം, മല്ലിയിലയും.
കറിവേപ്പിലയൊക്കെ പണ്ട് നമ്മൾ ആദ്യമേ ഇടും, ആദ്യമേ ഇടണ്ട.
പൊട്ടിത്തെറിക്കും.
ആ, എടുത്ത്
ആ
കടുവട്ടിക്കുമല്ലേ?
അങ്ങനെ അത് ഇത് കട പൊട്ടിക്കത്തില്ലല്ലോ.
ഇതെന്ത് കറി? എന്ത്
കറിക്ക് ഞാൻ പിന്നെ ലാസ്റ്റ് പേരിടാം.
സ്വന്തമായിട്ടുള്ള കറിയാണോ അത് എവിടെയെങ്കിലും കഴിച്ച കറിയാണോ?
സ്വന്തമായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ തോന്നിയത്.
ഷെഫ.
ഷെഫായി.
ഷെഫ്.
കടുക്, വറ്റൽ മുളക് വേണോ?
വറ്റൽമുളക് ഉണ്ടെങ്കിൽ നല്ലതാണ്.
ഉണ്ടെങ്കിൽ ഏറ്റവും താഴെ താഴെ ആ ഒരു ഉരുളി പോലത്തെ ഏറ്റവും താഴെ എന്ന് ഉദ്ദേശിച്ച അല്ല, ആടാ അതിൽ തന്നെ.
ഇതിലോ? ഇതില്ല.
ഇതേ കടുക് പൊട്ടി, വേഗം വായോ.
ഇത് വേഗം വരുന്നു. പതുക്കെ വന്നാൽ മതി, ധൃതി ഒന്നുമില്ല ഇവിടെ. ഇതില്ലേ തടിയുടെ ഇത്?
ബാക്കിൽ അടുത്തെന്തോ സവാള. സവാള,
സവാള ഗിരി ഗിരി ഗിരി
പിന്നെന്താ കുഞ്ഞുള്ളിയോ?
ഇതാ. അത് കുഞ്ഞുള്ളി ഇച്ചിരി അത്ര അരി ഉണ്ടായില്ല, ചോപ്പായിട്ട് പീസായിട്ട് കഴിച്ചാൽ മതി, കുഴപ്പമില്ല.
ഇനിയാണ് ഞാൻ അരിഞ്ഞുതരാം.
കുഞ്ഞുള്ളി ലാസ്റ്റ് മതി, നമുക്ക് ഇത് ചെയ്യാൻ.
കഴുകി വെച്ചേക്കാം അതിനകത്ത്.
ഞാൻ എന്നെ കാണിക്കത്തില്ല ഇന്ന്, എന്താ അറിയോ?
ഞാൻ കാണാൻ കൊള്ളത്തില്ല.
ഞാനൊരുക്കിയിട്ടില്ല, ഞാൻ കൂറയായിട്ട് നിൽക്കുക.
അതുകൊണ്ട് ഞങ്ങളെ കൂറായിട്ടിരിക്കുന്ന ഞങ്ങളെ കാണിക്കും.
നിങ്ങളൊക്കെ സുന്ദരന്മാര്. എന്നെ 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 കണ്ടു കഴിഞ്ഞാ പട്ടി വെള്ളം കുടിക്കത്തില്ല, അതേപോലെ നിൽക്കുക. ഞാനിവിടെ എല്ലാം വൃത്തിയാക്കുമായിരുന്നു, അതുകൊണ്ടാ.
നമ്മളെല്ലാവരും ചെയ്യുന്നതുകൊണ്ട് സവാള വേവിക്കാൻ വേണ്ടി ഉപ്പിടും.
ഉപ്പിടും.
എല്ലാവരും പറയുന്നത് എനിക്കറിയത്തില്ല.
ഉപ്പ് അങ്ങനെ കുടഞ്ഞിടല്ലേ, അങ്ങനെ കൈ കൊണ്ട്
കുറഞ്ഞു വിടുന്നു.
ശർക്കരയായിട്ട് കച്ചവടം.
എടുക്കാതെ ജീവ് ഉപ്പ് സ്പൂൺ യൂസ് ചെയ്യ്.
എന്തിന്?
അത് എനിക്ക് ഇഷ്ടമല്ല കൈ കൊണ്ട് ഉപ്പ് എടുക്കുന്നത്.
നീ കൈ കൊണ്ടല്ലേ ഇടുന്നത്?
അല്ല, ഞാൻ കൈ കൊണ്ട്, ഞാൻ സ്പൂൺ യൂസ് ചെയ്യും.
പിന്നെ നീയെ പറഞ്ഞിട്ടുണ്ടല്ലോ കൈ കൊണ്ട് ഇടുന്നത്.
ഞാനോ?
എടി പൊടി കള്ളി.
ഇല്ല, ഞാൻ സ്പൂൺ യൂസ് ചെയ്യും.
എപ്പോ
ആ പാത്രം തിരിച്ചു വെച്ചേ.
ഇതോ?
ആ, നേരെ കാണുന്ന രീതി.
അച്ഛൻ പോ, റെസ്റ്റ് ചെയ്തു
അച്ഛൻ്റെ കഴിഞ്ഞു, അച്ഛൻ പൊക്കോ.
കുഴപ്പമില്ല, ഇതേ ഉള്ളു.
പോയിക്കോ.
ആ, അത്രേ ഉള്ളു, ചോപ്പിങ് മാത്രമേ ഉള്ളു.
ഇനി ചപ്പാത്തി കഴിക്കുമ്പോ വിളിക്കാം.
ഇനി അടുത്ത സെറ്റ്. രണ്ടമ്മാവന്മാരും വീട്ടിലെ പണി ചെയ്യാൻ സുഖമായിരുന്നു. ആദ്യമായിട്ട് അടുക്കള കയറിയപ്പോ എന്താ കള്ളാനല്ലേ?
നീ പോയേ, നീ പോയേ.
പക്ഷെ ജീവുവിന് കൈപ്പുണ്യമാരോ സത്യം.
കൈപ്പുണ്യം, എൻ്റെ കൈപ്പുണ്യം അപാരമാ, എൻ്റെ കയ്യിലിരിപ്പും അപാരമാ.
കടലക്കറി. ആ, അത് സത്യം, രണ്ടും അപാരം. ഞാൻ ഇതൊക്കെ ഇടും കേട്ടാ.
ഏത്
അല്ല, സീരിയസ്ലി കടലക്കറി ഒരു രക്ഷയില്ലായിരുന്നു.
കല്ലക്കറിയാ?
കടലക്കറി നല്ല കടലക്കറിയായിരുന്നു. അതുകൊണ്ട് കടലക്കറി രാവിലെ തന്നെ തീർന്നു.
നീ അത് എടുത്തോ, ഇല്ലല്ലോ.
അതെടുക്കാൻ വേണ്ടി ഞാൻ എഴുന്നേറ്റ് വന്നപ്പോ ജീവൻ ഇവിടെ കടലക്കറിയൊക്കെ വെച്ച് എന്നെ സർപ്രൈസ് ആക്കി. ഞാൻ എഴുന്ന രാവിലെ
നീ അതുകൊണ്ടല്ലേ ഇവിടെ രാവിലെ എഴുന്നേക്കാൻ. ഞാൻ ഇന്നലെ രാത്രി എന്തോ സ്വപ്നത്തിൽ പറഞ്ഞു ഞാനിന്ന് കുക്ക് ചെയ്യാമെന്ന്. അത് കേട്ടോണ്ട് അവൾ എഴുന്നേറ്റില്ല. അവളെ നല്ല ഉറക്കം. അച്ഛൻ വിശന്നിട്ട് പോയിട്ട് വന്നിട്ട് പിന്നെ പച്ചവെള്ളം കുടിച്ചിട്ട് പിന്നെയും കിടന്നുറങ്ങി.
പിന്നെ പിന്നെ പിന്നെ
കാര്യമായിട്ട്. ആ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ കയറാമെന്ന് വിചാരിച്ചു.
ഞാൻ ഇവിടെ എന്നും 8:45 എല്ലാവർക്കും ഫുഡ് കൊടുക്കും. എൻ്റെ ടൈമിങ് അങ്ങനെ 1:20 എന്നും എന്താ അടുത്ത ഫുഡ്.
അപ്പം ഇഞ്ചി വെളുത്തുള്ളി
ഓ എന്തോ ഒരു ഇഞ്ചിയും വെളുത്തുള്ളി, ഇത്രയൊന്നും വേണ്ട, ചൊവയ്ക്കും, അത്രയും മതി.
ചവയ്ക്കുമോ?
ഇതിപ്പോ അത്
ഇഞ്ചി കുറച്ചൊക്കെ മാറ്റാം. ഇഞ്ചി മതി.
ഇത് ഇച്ചി ഇഞ്ചി ഇട്ടോ, അത് കുഴപ്പമില്ല, അതിട്ടോ.
പിന്നെന്തോ വെളുത്തുള്ളി ഇനിയിപ്പോൾ എന്താ? വെളുത്തുള്ളിയൊക്കെ നല്ലതാടി.
അത്രയൊന്നും വേണ്ട.
ഇപ്പോൾ
എന്തേലും ചെയ്യ്, ചോദിച്ചാൽ കഴിഞ്ഞാൽ ജീവൻ്റെ തലയിരിക്കും.
ചോയ്ക്കാനോ
ചിക്കൻ കറിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പോലെ വാരി ഇടുന്ന.
കുഴപ്പമില്ല.
ഇഞ്ചി വെളുത്തുള്ളി. കടു പൊട്ടിക്കുന്നില്ലെന്ന് ആദ്യം പറഞ്ഞ്
ആര് പറഞ്ഞു?
ജീവൻ, എന്നിട്ട് പൊട്ടിച്ചല്ലോ.
ഇല്ല പൊട്ടിക്കുന്നില്ല. എപ്പോ പൊട്ടിച്ച്?
ജീവൻ മറന്നുപോയി ജീവന്റെ റെസിപ്പി. ആദ്യം എന്നോട് ഒന്ന് കടുവൊന്നും പൊട്ടിക്കത്തില്ലെന്ന്.
എടി ഞാൻ പറഞ്ഞില്ല, ഞാൻ വളരെ അൺപ്ലാൻഡും പെട്ടെന്ന് സർപ്രൈസിങ്ങും ആയിരിക്കും. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല.
ആ ഇതെന്തോ ഇട്ടേ? കുഞ്ഞുള്ളി.
ഇത് കുഞ്ഞുള്ളി ഇട്ടു കണ്ടോ, ഞാൻ പറയില്ല, ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല കുഞ്ഞുള്ളി ഇടുന്ന കാര്യം. പക്ഷെ ഞാൻ പെട്ടെന്ന് ഇട്ട്. അതാണ്.
കുഞ്ഞുള്ളി. പിന്നെന്താ പച്ചമുളക് വേണ്ടായോ?
അതിപ്പോൾ ഇടത്തില്ല, എനിക്കിഷ്ടമുള്ളപ്പോൾ ഇടും.
പിന്നെ തക്കാളി വേണോ?
തക്കാളി പിന്നെ വേണ്ടേ?
എന്തിയാ തക്കാളി?
തക്കാളി വരും.
ഓൺ the way ആണോ? അല്ല ഇപ്പഴിടണമെങ്കിൽ ചോപ്പ് ചെയ്തിട്ടില്ല. അതാ
ഇല്ലില്ല തക്കാളി വേണ്ട, ഈ കറിക്ക് പുളിയില്ല. പുളിയില്ല കറിയാ.
ജീവ കൊളമാക്കല്ലേ ഇത്രയും സാധനം.
നീ പോയേ. നീ രാവിലെ ഉണ്ടാക്കിയത് കുളമായോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല, രാവിലത്തെ ഞാൻ ഒന്നും പറയത്തില്ല, അടിപൊളിയായിരുന്നു.
ആ അതുകൊണ്ട് ഓർമ്മയിൽ ഉണ്ടാക്കുന്നതാ.
നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടോ അപ്പൊ ഇത്?
പണ്ട് ഹോട്ടലിൽ വിലക്ക് നിൽക്കുമ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്കിയേ. നീയോ
ബോംബെയിൽ ഇതായിരുന്നു പരിപാടി.
ഇങ്ങോട്ട് നോക്കിയേ.
ഷെഫ് അയ്യപ്പൻ പിള്ള എന്നായിരുന്നു എൻ്റെ പേര്.
വിശ്വസിച്ച് കൈപ്പുണ്യുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സഹായിക്കാം. ഇതൊക്കെ ഇനിയും പ്രതീക്ഷിക്കുന്നു. നമ്മൾ അവസാനമായിട്ട് ഒരുമിച്ച് കുക്ക് ചെയ്ത മറ്റേ ഓയിസ്റ്റർ മഷ്റൂം അല്ലേ?
അല്ല, ചിക്കൻ കറി.
പിന്നെ അല്ല, അതിനും മുമ്പാ ചിക്കൻ കറി.
ആണോ?
ആ ഓയിസ്റ്റർ,
ഓയിസ്റ്റർ അല്ല. ആണോ?
ഓയിസ്റ്റർ മഷ്റൂമും മറ്റേ സ്റ്റീക്കും.
ആണോ?
ആ അത് കഴിഞ്ഞ് പിന്നെ കുക്ക് ചെയ്തിട്ടില്ല. എത്ര ചിക്കൻ കറി ആദ്യമായിട്ട് ഇങ്ങനെ വെച്ചേ.
ചിക്കൻ കറി അല്ലേടി
അതിപ്പോഴല്ല, തുടക്കം ഒരു വട്ടം.
ഇവിടെ വന്നിട്ടോ?
ടോട്ടലി 4 വട്ടം ജീവൻ അടുക്കള കയറിയിട്ടുള്ളൂ. ഒരിക്കൽ എനിക്കിതുപോലെ വയ്യാതിരുന്നപ്പോൾ ഓർമ്മയുണ്ടോ, ചമ്മന്തി മെഴുക്കുവരട്ടി.
അത് അത് ഇവിടെ തന്നെ. നീ പോയേ, നീ മൊത്തം കൂടെ കുഴക്കല്ലേ.
ആ എല്ലാം ഇവിടെ തന്നെ. ഈ വീട്ടിൽ വന്നതിന് ശേഷം 4 വട്ടം, അതിനുമുമ്പൊന്നും കുക്ക് ചെയ്തിട്ടില്ല.
കാലേ വീഴല്ല കത്തി.
ഇല്ല.
സ്പൂണെന്തി?
സ്പൂൺ തോണ്ട്.
ചെറിയ സ്പൂണുണ്ടോ?
ചെറിയ സ്പൂൺ വേണോ?
ഏതായാലും മതി, കയറുമല്ലോ.
ഒത്തിരി മഞ്ഞപ്പൊടി ഇടല്ലേ.
നമ്മൾ ലേശം മഞ്ഞപ്പൊടി ഇടുന്നു. ഓക്കെ, ലേശം മഞ്ഞപ്പൊടി.
ഓ അല്ല, അതിനകത്തിലോട്ട് ഇടണ്ട, ചിലപ്പോ പൊടി കരിയുന്നുണ്ട്.
അതെന്താ പൊടി കരിയോ?
അതിൻ്റെ അകത്തോട്ട് ഇട്ടാ മതി.
ഇല്ല, എനിക്ക് മൂപ്പിക്കണം.
അല്ല, ഇരുമ്പ് ചീനച്ചട്ടിയാ.
പെട്ടെന്ന് ചൂടാവൂല്ലേ? ആ ശരിയാ.
അതാ പറഞ്ഞ, അതിനകത്ത് മസാലക്കകത്തോട്ടങ്ങ് ഇട്ടാൽ മതി, മൂപ്പിക്കുകയൊക്കെ അത് മൂത്തോളും, കുഴപ്പമില്ല. ഈ മറ്റേ ചീനച്ചട്ടിയാണെങ്കിലും ഇതിപ്പോൾ ചൂട് നല്ല തിളച്ച് കിടക്കുമ്പോൾ അതിപ്പോൾ തന്നെ കരിഞ്ഞ പോലെ ആയി.
പൊടി
നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ടേ.
മാറ. മുളക് പൊടി അതിനകത്ത് സ്പൂണുണ്ടല്ലോ.
ആ, അതിലുണ്ട്.
മുളക് പൊടി 1.5 സ്പൂൺ. ഓക്കെ, മുളക് പൊടി ഇളകി ഇളകി.
ഇളക്കിയാട്ടെ. ഇതിൻ്റെ പുറത്തോട്ടായിട്ട് കുഴപ്പമില്ല, അല്ലാതെ ഇടുമ്പോഴേ നമ്മൾ സൂക്ഷിക്കണം.
മല്ലിപ്പൊടി ബാക്കിലല്ലേ?
മല്ലിപ്പൊടി ഇതിൻ്റെ ബാക്കിൽ കണ്ടോ? അതിലില്ല സ്പൂൺ.
കുറച്ച് മല്ലിപ്പൊടി. ഓക്കെ, ഗരം മസാല ലാസ്റ്റ് ഇടാം.
ഗരം മസാല. ഗരം മസാല എവിടെ ഇരിക്കുന്നത് അറിയാവോ? ചൂട് വെള്ളം.
വെള്ളം കൂടി വരല്ലോ.
അപ്പോൾ അത് വറ്റിക്കോളും. ഗരം മസാലയൊക്കെ ഇടുമ്പോൾ സെറ്റാവും. തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ. ഏതോ കുഞ്ഞു കറിയെന്ന് പറയും.
തക്കാളിയും കൂടി ഇട്ടേക്കാം അല്ലേ? വെറൈറ്റി ആയിക്കോട്ടെ. പകുതി പോരാ അതോ ഫുള്ള് വേണോ?
അത് മോൻ്റെ ഇഷ്ടം. ഷെഫിനറിയത്തില്ലേ? ഷെഫിനൊരു ധാരണയൊന്നുമില്ലേ. അവസാനം ഇത് മുട്ടക്കറി തന്നെ ആയി.
ഏ,
അവസാനം ഇത് മുട്ടക്കറി തന്നെ ആയി.
പിന്നെ ഞാൻ എന്തോ പറഞ്ഞു?
ആ വേറെ ഏതാണ്ടൊക്കെ ആദ്യം പറഞ്ഞു.
ഇത് മുട്ട കൊണ്ടുള്ള
ആദ്യം എന്നോട് പറഞ്ഞു ഫ്രൈ ആന്ന് പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു മുളക് പൊടിയൊന്നും ചേർക്കത്തില്ലെന്ന് പറഞ്ഞു.
ഞാൻ നിനക്ക് പറഞ്ഞില്ല, ലാസ്റ്റ് കഴിക്കുമ്പോൾ എന്താണോ നമ്മുടെ മനസ്സിൽ തോന്നുന്നത്.
അവസാനം മുട്ടക്കറി വരും.
മുട്ടക്കറി. തക്കാളി ഇട്ടു, പച്ചമുളക് ഇടുന്നു.
തക്കാളി. ജീവ ഇപ്പം ഇതൊക്കെ ഇട ജീവ, ഇതൊക്കെ തെറിക്കുന്ന എല്ലാം തെറിപ്പിക്കും, എനിക്കത് ഇഷ്ടമല്ല.
അയ്യോ, സോറി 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 സോറി. ആ ടിഷ്യൂ വെച്ചിട്ട് തുടയ്ക്കാം.
ഉപ്പില്ല കേട്ടോ.
ഉപ്പിടാം.
മതി മതി, പീടി ഇളക്കി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം തെറിപ്പിക്കും. കൈ ടവലേ.
ടവൽ. സ്പൂണവിടെ. ഉപ്പ് ഇത്ര വേണ്ട, ഇത്ര മതിയോ?
ആ, ഇത് കുറച്ചിട്, എന്നിട്ട് കുറച്ചുകൂടെ ഇട്ടു. കുറച്ച് മതി, എത്ര വേണ്ട. മുട്ട ഉപ്പ് കൂടല്ല, എന്ന് വെച്ചാൽ മുട്ടയ്ക്ക് ഉപ്പുണ്ട്.
അത് ഞാൻ പറഞ്ഞു.
മതി, നോക്കിയിട്ട് നോക്കിയിട്ട് മതി, മതി നോക്കിയിട്ട് മതി. ഗരം മസാലയും വേണം തട്ടിക്ക്.
എന്തോന്നടി ഇത്?
എന്ത് കൊള്ളത്തില്ല.
എവിടെ എന്തൊക്കെയാ നീട്ടതിനകത്തിൽ?
ഞാനോ?
പിന്നെ ഞാനോ?
അയ്യോ, ഇപ്പൊ എന്റെ തലയിലായി. മതി, എത്ര ഒന്നും വേണ്ട. ഓവറായിട്ട് മസാല ഫ്ലേവർ വയ്ക്കും.
ഇനി നമ്മൾ മുട്ട മാറ് വീഡിയോ എടുക്കുക.
എനിക്കില്ല. ആ കാണിച്ചെന്ന് കാണിച്ചേ കാണിച്ചേ. ഇട്ടോ.
ഓ തെറിച്ചോ?
ജീവനെ തെറിപ്പിക്കാതെ ഇടാൻ അറിയത്തില്ല.
മുക്കിക്കോ.
മുക്കാം നിക്ക്. കാരണം എൻ്റെ മുട്ടക്കറിയുടെ വേറൊരു വർഷം. കറിവേപ്പിലയുണ്ട്, മല്ലിയിലയുണ്ട്.
മല്ലിയിലുണ്ട്, ഇച്ചിരിയും കൂടെ ഉപ്പ്.
ഓക്കെ, അടച്ച് ലോ ഫ്ലെയിമിൽ, ലോ അടച്ചിരിക്കുന്നുണ്ട്.
കുറച്ച് നേരം ഇച്ചിരി ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഞാനെന്നാ പോയിട്ട് വരാം.
Okay, bye.
Bye bye.
ഞങ്ങൾ ഉണ്ടാക്കാനാ ചപ്പാത്തി അതോ?
ഞാൻ വന്നിട്ടുണ്ടല്ലോ.
ഓക്കെ, വേഗം വരുമോ?
ഞാൻ
താമസിക്കാമെങ്കിൽ വിളിച്ചു പറയണേ, പുറത്ത് പോയിട്ട് വാ. ഓക്കെ, ഞാൻ ചെയ്തോളാം. പൊക്കോ പൊക്കോ.
ചെയ്തോളാം.
ആ
ഓക്കെ.
ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇൻട്രോ ഒക്കെ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ പറഞ്ഞത്. സാധാരണ നമ്മൾ തുടക്കമേ പറയുന്നത്. ഇന്ന് എനിക്ക് താമസിച്ചു പോയി, കാരണം ഞാൻ മുഷിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഞാൻ ഇവിടെ എല്ലാം ക്ലീനിങ് ആയിരുന്നു. ഇന്ന് കുറേ ദിവസമായി ക്ലീനിങ് ഒക്കെ നടന്നിട്ട് നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ടും ഒരു രണ്ടാഴ്ചത്തോളം ആയെന്ന് തോന്നുന്നു. എനിക്ക് സമയം ഒട്ടും ഉണ്ടായിരുന്നില്ല.
ഇപ്പൊക്കെ ഒന്ന് സെറ്റായി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ലോങ് വീഡിയോ ഇട്ടപ്പോൾ ഏട്ടന് ഫുഡ് ഉണ്ടാക്കാൻ കയറി. അപ്പം ഇന്നലെ എന്നോട് പറഞ്ഞു ഇന്ന് ഫുള്ള് ഏട്ടനും അച്ഛനും കൂടെ ഉണ്ടാക്കാം. അച്ഛനും കയറിയില്ല കേട്ടോ. അച്ഛൻ ജസ്റ്റ് വൈകിട്ടാണ് കയറിയത്. കയറി ഞങ്ങളൊന്ന് ചോപ്പ് ചെയ്ത് തന്നാൽ മതി വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ. അതൊക്കെ ചോപ്പ് ചെയ്തിട്ട് അച്ഛൻ പോയി കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ ചപ്പാത്തി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നെ അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് കൊണ്ടു വന്നുകൊണ്ട് ഞാൻ വെച്ച് ഞാനങ്ങ് ചപ്പാത്തി ഉണ്ടാക്കാം, അച്ഛൻ അവിടെ കിടപ്പുണ്ട്. അപ്പം ഞാൻ വെച്ച് അച്ഛനെ വിളിക്കാം, നമുക്ക് പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ഞാൻ കറി സെറ്റായി വെച്ചിട്ടുണ്ട് കേട്ടോ. ആളങ്ങനെ ഫുഡൊന്നും പണ്ട് ഞാൻ കല്യാണത്തിന് മുന്നേയൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനെ കുക്ക് ചെയ്ത് തന്നിട്ടില്ല. കാരണം ഞാൻ പറയും കയറണ്ട ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ പറയരുത് അഞ്ഞു, കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നൊരു കടലക്കറി ഉണ്ടാക്കി തന്നെ. ഞാൻ ഉണ്ടാക്കുന്ന പോലെ അല്ല ആളുണ്ടാക്കുന്നത്. എന്നാൽ നമ്മളിടുന്ന എല്ലാ പൊടിയൊക്കെ ഉണ്ടാവും, പക്ഷെ ആളിന് ആളുടെ സ്റ്റൈലുണ്ട്, വേറൊരു ടേസ്റ്റ്. പക്ഷെ ഞാൻ ഇടുന്ന പൊടികളും അതൊക്കെ തന്നെയാണ് ഇടുന്നത്. പക്ഷെ അത് ഇടുന്ന ടൈമിങ് വ്യത്യാസം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളേ ഉള്ളൂ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ ഇച്ചിരി ലേറ്റായി എഴുന്നേക്കാൻ, എന്നെ ഇവരാരും വിളിച്ചില്ല. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ കടലക്കറിയെല്ലാം സെറ്റായി, പുട്ടിനെല്ലാം. അപ്പം ഞാൻ ഓൾറെഡി എന്നോട് പറഞ്ഞിരുന്നു, അതുകൊണ്ടാട്ടോ മെയിൻലി എണീക്കാൻ. ഇന്ന് എണീക്കണ്ട, ലേറ്റായിട്ട് എണീച്ചു. ഇന്ന് ഞാനാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ കടലയും പുട്ടും എന്നൊക്കെ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്ക് തന്നെ എല്ലാം ആയി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഈവനിങ് ഇത് കറി വെച്ചു. അതും ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്തപ്പോൾ കൊള്ളാം. ഇനി കറി കഴിച്ചേ, ഇനി കറി കഴിക്കും പറഞ്ഞു. ഞാൻ എന്തായാലും ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. ഇങ്ങനെ നമ്മുടെ എന്താ ഇഡ്ഡലി കൂട്ടുകത്തി വേവിച്ച്, ചേട്ടൻ പറഞ്ഞു അതൊന്നുകൂടെ ആ വേവിച്ച ആ ഒരു മുട്ട ഓയിലൊന്നും കൂടെ ഫ്രൈ ചെയ്തിട്ട് വീണ്ടും കറിയിൽ ഇടുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും, പിന്നെ വീണ്ടും ഓയിലാക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പം അത് ഇനിയിപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെക്കാം, വേറെ ഇപ്പം വരുമെന്ന് പറഞ്ഞു. ഇപ്പം അല്ല, ഒരു 10-15 മിനിറ്റുള്ളിൽ വരും. അപ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തിയൊക്കെ കുഴച്ച് പരത്തി ചൂടാം. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇപ്പം തന്നെ 8 മണിയായി രാത്രി സമയം. അപ്പം അങ്ങനെ ഞാൻ പരത്തുന്നു, ദേ ആള് ചുടുന്നു. അയ്യോ, ആ ചപ്പാത്തി ചുടുന്നതിൻ്റെ എക്സ്പ്രഷൻ.
ഇത് ചപ്പാത്തി കാണിച്ചു കൊടുക്ക്.
ഓ കണ്ടു കണ്ടു.
ആ, പൊങ്ങി വന്നണ്ടാ.
ആ പൊങ്ങി വന്നു.
നല്ല പിൽസ്ബറി ചപ്പാത്തി.
എന്താ ബ്ലൂ പിസ്പറി ഏതൊക്കെയോ എനിക്കറിയത്തില്ല.
പിൽസ്ബറി ബ്രാൻഡ് അറിയത്തില്ല നിനക്ക്? ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പൊ ശരി, അത് ചുട്ടിട്ട് കാണാം. ജീവന്റെ ഇഡ്ഡലി മുട്ടക്കറി, എന്ത് പേരൊന്നുമില്ല, ഇടിമുട്ടയോ ഇഡ്ഡലി മുട്ടക്കറിയൊക്കെ റെഡി.
ഇടിമുട്ട അങ്ങനെയാണെങ്കിൽ പറയാം.
ഇടിമുട്ടയെന്ന് പറയും. അതായിരുന്നു
ഇടിമുട്ടയോ? ഞാൻ പറഞ്ഞു ഇഡ്ഡലി തട്ടി ഉണ്ടാക്കിയോണ്ടാ ഇഡ്ഡലി മുട്ട എന്ന് പറഞ്ഞത്.
ആക്ച്വലി ഇത് ഓൾറെഡി ഉള്ള ഡിഷാണ്, നമ്മളിപ്പം കാണുന്നതേ ഉള്ളൂ.
ആ, അത് ഓൾറെഡി ഉള്ളതാ.
ആ ഉള്ള ഡിഷാ. ഞാനിത് കണ്ടിട്ടുണ്ട് ആക്ച്വലി. എവിടെ അറിയാമോ?
ഇത് ആക്ച്വലി ഇങ്ങനെ സ്റ്റീം ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ
ആ
ഞാൻ ഇഡലിക്കൊട്ടകത്തിനകത്ത്
നല്ലതാണ്.
ഞാനത് പറഞ്ഞു.
വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത്
അല്ല, ചിലവരുണ്ട് ഇതേപോലെ തന്നെ ഇതിനകത്ത് മുട്ടക്കറിക്കകത്തോട്ട് ഇത് പൊട്ടിച്ചൊഴിക്കും.
പൊട്ടിച്ച്
അപ്പം ഇതേപോലെ തന്നെ വരും. ഇങ്ങനെ സ്റ്റീം ചെയ്തെടുത്തില്ലേലും കുഴപ്പമില്ല. പിന്നെ ചപ്പാത്തി ചപ്പാത്തി. യോ, ഒരു മിനിറ്റ്,
ചൂടാടി. ആ, രണ്ടെണ്ണം മതി.
രണ്ടാണോ മൂന്നാണോ നോക്കി.
ഈ രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം കഴിച്ചിട്ട് നോക്കാം.
ആ ചൂട്
കറി കൊടുക്ക അച്ഛന്. ഇങ്ങോട്ട് ഞാൻ പിടിക്കാം.
പിടിച്ചു കൊടുത്തു. ഇങ്ങനെ മരുമകൻ്റെ കറി. കഴിച്ചോ കഴിച്ചോ. ഞാൻ ലാസ്റ്റ് കഴിക്കും. രണ്ടുപേരും കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ. ജീവൻ തന്നെ.
ഇതിനകത്തിൽ കുറച്ച് വെണ്ടയ്ക്കയും കൂടി ഇട്ടാൽ സൂപ്പറാണ്.
വെണ്ടക്കയോ?
കഴിച്ചിട്ടില്ല.
ഞാൻ കഴിച്ചിട്ട് വെണ്ടയ്ക്ക ഇങ്ങനെ ചപ്പാത്തിക്ക് വെണ്ടയ്ക്ക കറി കഴിച്ചിട്ടുണ്ട്. ഈ വെളിനാട്ടിലൊക്കെ ഞങ്ങളുടെ രാജസ്ഥാനിലെ അമ്മച്ചി, ശ്രീയമ്മച്ചി ഉണ്ടാക്കും.
ആ ശരി.
അമ്മച്ചി എന്താ എന്നിട്ട് എന്താ പറയുക, ഡിൽക്കുഷ, എന്താ ഡിൽക്കുഷോ ഡിക്കുഷോ ചുമ്മാ പറയും. അങ്ങൊരു കറി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് പണ്ട് നമ്മളവിടെ ചെന്നപ്പം എന്നിട്ട് കഴിച്ചപ്പം ഇതാ വെണ്ടയ്ക്ക കറി.
പിന്നെ
എങ്ങനുണ്ട്?
കുഴപ്പമില്ല.
എങ്ങനുണ്ട്?
ഓക്കെ.
നല്ല.
കുഴപ്പമില്ല,
അച്ഛൻ്റെ കുഴപ്പമില്ലെന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണെങ്കിലാണ്. നമ്മൾ ആദ്യമൊക്കെ ഞാൻ വേഗം കുഴപ്പമില്ലെന്ന് പറയുമ്പോഴേ കൊള്ളത്തില്ലെന്ന്.
ഇതിനകത്തിൽ തക്കാളി ഇടുന്നല്ലോ കേട്ടോ.
തക്കാളി ഇട്ടല്ലോ.
അച്ഛൻ ഇന്നപ്പോൾ ഇട്ടില്ല.
അച്ഛൻ കണ്ടില്ല, അച്ഛൻ അതൊക്കെ കാണുന്ന. അച്ഛൻ അരിഞ്ഞില്ല തക്കാളി, അതുകൊണ്ട് അച്ഛൻ വിചാരിച്ച ഇട്ട് അതൊക്കെ ഇട്ടു.
തക്കാളി അതുകൊണ്ട്
അത് ഞാൻ അരിഞ്ഞായിരുന്നു. പിന്നെ
ഉപ്പ് കുറവുണ്ടോ ഒത്തിരി മുട്ടയ്ക്ക്?
ഇപ്പൊ കുറവാണ്. ആ അത് കാണും, കാരണം മണ്ടയ്ക്ക് വെറുതെ ഇട്ടല്ലേ ഉള്ളൂ. ആ ഇത് രണ്ടും കൂടെ കഴിയുമ്പോ കുഴപ്പമില്ലല്ലോ.
നല്ലോണം കഴിയുമ്പോൾ കുഴപ്പമില്ല. നല്ല കവർ ചെയ്തും.
കൊള്ളാവോ?
കഴിക്കണ്ടേ?
നല്ലതാണോ?
ആ
ഇതാണോ എൻ്റെ മറ്റേ ഞാൻ ഇങ്ങനെ കീമ പോലെ എടുക്കത്തില്ല, അതാണോ നല്ലേ?
അതാ നല്ലത്. കീമ എനിക്കിഷ്ടം ഇതിനെക്കാട്ടും.
ആണോ? അന്ന് ഞാൻ മുട്ട പൊട്ടിച്ച് വെച്ചൊരു കറി വെച്ചില്ലേ, ഓർമ്മയുണ്ടോ?
എന്ത് സംഭവിച്ചെന്നറിയോ? അത് വെള്ളം കയറിയതാ.
ആ വെള്ളം കയറി സ്റ്റീം ചെയ്യുമ്പോൾ അപ്പം അതിലും നല്ല, അപ്പം ഡയറക്റ്റ് പൊട്ടിച്ചങ്ങ് ഒഴിക്കുന്നതായിരിക്കും അല്ലേ ഇതിനകത്തോട്ട്.
എന്നാലും കുഴപ്പമില്ല. വെള്ളം കയറാതെ കയറ്റണം.
ആക്ച്വലി
എന്ത് വെള്ളം കയറാതെ വരുമ്പോൾ അത് ഇതുപോലല്ലേ പൊങ്ങി
നല്ലതായിട്ടിരിക്കും.
അതെ, എനിക്കൊരു ഭാഗം എന്ന് ഞാൻ കഴിച്ചിട്ട് പറയാം.
പോലെ.
ഞാൻ ഇവിടുന്നിട്ട് ഒരു ഭാഗം കഴിക്കാം. പക്ഷെ ഞാൻ മുട്ടയുടെ മഞ്ഞ കഴിക്കില്ല.
അത് നീ അല്ലാണ്ട് കഴിക്കാനങ്ങ് വിചാരിച്ചാൽ മതി. മഞ്ഞയും കുഞ്ഞൊന്നുമില്ല. കറിയില്ല കേട്ടോ, അതുകൊണ്ട് അറിയത്തില്ല. അല്ലല്ലേ?
അല്ല, അമ്മച്ചി കൊള്ളത്തില്ല, നല്ല അറിയാം, നല്ല അറിയാം.
ആര് പറഞ്ഞു കൊള്ളത്തില്ലെന്ന്? നല്ല കറിയാ.
മുട്ടയ്ക്ക് ഉപ്പ് അത് കുഴപ്പമില്ല. നമ്മൾ മുട്ട പുഴുങ്ങി കഴിക്കുമ്പോഴും ഉപ്പിടത്തില്ലല്ലോ, ആ ഒരുപോലെ ഉള്ളൂ. കൊള്ളാം, ട്രൈ ചെയ്യാം, മോശം പറയാനൊന്നുമില്ല. ഇനിയും പ്രതീക്ഷിക്കുന്നു ഇതുപോലെ പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ.
നാളെ ഒരു ഐറ്റം ഉണ്ട്.
പുതിയല്ല, നാളെ ഉണ്ടോ എന്തോ?
ഒക്കെ ഉണ്ട്.
അപ്പം നമുക്ക് ആ ഐറ്റമായിട്ട് പിന്നെ കാണാം. ഇത് പുതിയ ഐറ്റം ഒന്നുമല്ല, പക്ഷെ നമ്മളിത് കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എന്നാലും സംഭവം കൊള്ളാം. കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ ജീവ പറയൂ, അവസാനം എന്താ ഇവിടെ?
കൊള്ളത്തില്ലെന്നൊന്നും പറഞ്ഞില്ല. മുട്ടയ്ക്ക് ഇച്ചിരി ഉപ്പ് കുറവാ, കറി സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നു കേട്ടോ മുട്ട. പക്ഷെ അത് അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ സൂപ്പറാ.
ആ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ സൂപ്പറായിരുന്നു.
പക്ഷെ രക്ഷയില്ല, നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ.
ഒരു ദിവസം വെച്ചേക്കണം, അതിനകത്തൂടെ ഇത് കയറും.
അച്ഛൻ ഏത് കറി വെച്ചാലും ഒരിടത്ത് ഒരു ദിവസം വെച്ചു.
അതെ.
അല്ല മാസാ, നിങ്ങൾ പറഞ്ഞോട്ടെ, എനിക്കിഷ്ടപ്പെട്ടു.
മുട്ടയ്ക്കകത്തൊന്നും കയറി.
അത് മുട്ട
മുട്ടയിൽ അങ്ങനെ കയറത്തില്ല. എന്നാ അറിയോ, ഇച്ചിരി വെള്ളം കയറിയിട്ട്.
നമ്മൾ ഇത്
അല്ല, ടേസ്റ്റ് ഒരു രക്ഷയില്ല.
മുട്ടയിൽ ഒത്തിരി കയറത്തില്ല. മുട്ട ഫ്രൈ ചെയ്താലേ ഇതാവത്തുള്ളൂ.
ടേസ്റ്റ് ഒരു രക്ഷയില്ല. എന്നിട്ട് 5 മിനിറ്റ് കൊണ്ട് ഫുഡ് കാലിയായി, ചപ്പാത്തിയും കാലിയായി, എല്ലാം കാലിയായി.
എല്ലാം കാര്യം.
മരുമോന്റെ
രാവിലെ കഴിച്ചത് കൊണ്ട് മരുമോന്റെ ഇഷ്ടപ്പെട്ട്.
എന്ത്?
എന്റെ മോളെ ഇഷ്ടപ്പെടാതിരിക്കാനൊക്കും.
മരുമോന്റെ കറിയാണോ മോളുടെ കറിയാണോ ഇഷ്ടം പറ.
അല്ല, ഇപ്പൊ നമ്മൾ അറിയാം, ഇപ്പൊ ആദ്യമായിട്ട് വെക്കുന്നോണ്ട് അത് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഇഷ്ടമായിട്ട് വന്നു. അല്ലാതെ
എന്താ?
ആദ്യമായിട്ട് വെക്കുന്നതുകൊണ്ട് ഇഷ്ടം, കഴിക്കുന്നതുകൊണ്ട് ഇഷ്ടമായിട്ട് വന്നു, അത്രേ ഉള്ളൂ.
ഓ, അപ്പൊ ഡെയിലി ഉണ്ടാക്കി തരുന്ന എന്റെ കറി കൊള്ളത്തില്ലെന്ന്.
ഒരു ചേഞ്ച് അല്ലേ?
ചേഞ്ച് വരുമ്പല്ലേ.
നീ എന്നും നീ അല്ലേ ഉണ്ടാക്കുന്നത്?
ഇപ്പൊ നമ്മളൊരു ഹോട്ടലിൽ കയറി ആ കറി കഴിച്ചു, 2-10 ദിവസം ഒന്നിച്ച് കഴിച്ച്
കൊടുക്കും.
അപ്പൊ അല്ല, എനിക്ക് എന്നും എന്റെ ടേസ്റ്റ് കഴിക്കുന്നോണ്ട് ഇന്ന് ഇത് കഴിച്ചപ്പോ ഇന്ന് രാവിലത്തെ ആളോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
അപ്പം വേറെ വേറെ ആ, അതാ ഞാൻ പറഞ്ഞ എല്ലാവർക്കും.
ആ, അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് ജീവൻ നാളെ അപ്പൊ അച്ഛനാണ് cooking.
ഇപ്പൊ കടല കടല ഓക്കെ, എന്താ കുക്കിങ്ങാ? എന്താ വേണ്ടത് മേടിക്കാൻ?
എന്തോ മേടിക്കാനോ?
എല്ലാം അരിഞ്ഞു പിടിച്ചു തരും അച്ഛൻ, അങ്ങ് മസാല ഇട്ടാതെ.
മീൻകറി വെച്ചിട്ടുണ്ട്, ബാക്കി എന്ത് വേണേലും ഉണ്ടാക്കാം.
അല്ലേ, വേറെ എന്തുണ്ടാകാൻ, അവിയലോ?
അവിയലോ ഇത് വേണേലും ഉണ്ടാക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു കേട്ടോ. ഞാനും കൂടി ഇനി കഴിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്ക് ബൈ.